Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാലിക്കടവ് മുതൽ ചെറുവത്തൂർ ബൈപ്പാസ് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
കാലിക്കടവ് പിലിക്കോടല്ല, ഞാൻ വാർത്തിട്ട് മാറിപ്പോയതാണ്. കാലിക്കടവാണ് സ്ഥലം.
അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇത് കാലിക്കാട് കഴിഞ്ഞിട്ടാണ് പിലിക്കോട് വരുന്നത്.
ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബസ്സിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞാണ്. അപ്പം അതിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്.
കാലിക്കടവ് ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നേരത്തെ, ഫ്ലൈ ഓവറല്ല, ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്.
നിലവിൽ ഈ വലതുവശത്തേക്കാണ് ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിനുശേഷമുള്ള ഒരു വശത്ത് വർക്ക് നല്ല പുരോഗമിക്കുന്നുണ്ട്, മറുവശത്ത് ഇനിയിപ്പോൾ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കുകളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്.
ആ ഭാഗത്താണ് മെയിൻ ഹൈവേ ഉള്ളത്. ഇതിപ്പോൾ വേറെ ഇങ്ങോട്ടേക്ക് പോകുന്നത്.
അണ്ടർപാസിൻ്റെ വലതുവശത്ത് കൂടിയാണ് കാസർഗോഡ് ഭാഗത്തേക്ക് ഹൈവേ കടന്നു പോകുന്നുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് ഭാഗം റീ അലൈൻമെൻറ്റ് ചെയ്തതാണ്. അപ്രോച്ച് റോഡ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്.
അതായത് ഇപ്പോൾ RE പാനലുകൾ ഉയർത്തി അതിൻ്റെ വർക്കുകളാണ്. നേരത്തെ ഈ ഭാഗത്ത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഭാഗത്തെ വീഡിയോയിൽ വെറ്റ് മിക്സൊക്കെ നിരത്തി കമ്പാക്റ്റ് ചെയ്ത് വെച്ചൊരു സ്ഥലമായിരുന്നു.
നേരത്തെ ഇവിടെ ഈ റെഡ് മിക്സ് ഒക്കെ നിരത്തിയിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ വീണ്ടും ഇവിടുന്ന് വെറ്റ് മിക്സൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പം എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നേരത്തെ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളൊക്കെ നടക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഉണ്ടായിരുന്നു.
എന്തോ റീ
പക്ഷേ ഇപ്പോൾ നിലവിലിപ്പോൾ അവസ്ഥ ഇവിടുന്ന് വെറ്റ് മിക്സൊക്കെ നിരത്തിയ വെറ്റ് മിക്സൊക്കെ മാറ്റി ഇപ്പോൾ വീണ്ടും മണ്ണ് ഇട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ചെയ്യുന്നെന്ന് തോന്നുന്നു. നല്ല മണ്ണിട്ട് ഏകദേശം നല്ല ഉയരത്തിലെത്തിയിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ മെയിൻ റോഡിലേക്ക്, ഈ അപ്രോച്ച് റോഡിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ തകൃതിയായിട്ട് നടക്കുകയാണ്.
നല്ലൊരു അങ്കണവാടിയുണ്ട്, ചിത്രങ്ങളെല്ലാം കൊടുത്തിട്ട് നല്ല ഫുള്ള് മണ്ണ് മിക്സിങ് ആക്കുന്നത് വർക്ക് നടക്കുന്നുണ്ട്. അതുവഴിയാണ് പിലിക്കോട്ടേക്ക് പോകേണ്ടത്.
നല്ലൊരു അങ്കണവാടിയുണ്ട്, ചിത്രങ്ങളെല്ലാം കൊടുത്തിട്ട്.
നിലവിൽ ഈ അപ്രോച്ച് റോഡിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള മണ്ണും ഈ ജെല്ലിപ്പൊടിയും മിക്സ് ചെയ്യുന്ന വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല ഫുള്ള് മണ്ണ് മിക്സിങ് ആക്കുന്നത് വർക്ക് നടത്തുന്നത്.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അതുവഴിയാണ്
നല്ല അതിവേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിലിക്കോട്ടേക്കുള്ള വണ്ടി പോകുന്നത്.
ഇപ്പോൾ ഈ അപ്രോച്ച് റോഡ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൊതുവെ മേഘ നേരത്തെയൊക്കെ കുറച്ച് സ്ലോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ഭാഗങ്ങളിലൊക്കെ നല്ല ഹൈ സ്പീഡിൽ വർക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ മേഘ കൺസ്ട്രക്ഷൻ്റെ ഈ പരിധി എന്ന് പറഞ്ഞാൽ ചെർക്കള മുതൽ നീലേശ്വരം വരെയും നീലേശ്വരം മുതൽ നമ്മുടെ കല്യാശ്ശേരി വരെയുമാണ് ഈ മേഘാലയുടെ രണ്ട് റീച്ചുകൾ. അതായത് കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും റീച്ച് മേഘായാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പഴയ ഹൈവേ. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉയർത്തിയും മെയിൻ റോഡ് താഴ്ത്തിയുമാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ ഈ പീലിക്കോട് ജംഗ്ഷനിൽ നിന്ന് സർവീസ് റോഡിലൂടെയാണ്, രണ്ട് സൈഡിലെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കാണ് വാഹനങ്ങൾ ഡൈവേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിലവിലിപ്പോൾ ഇവിടെ ഈ പിലിക്കോട് അണ്ടർപാസിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും നടന്നു വരികയാണ്. അതാണ് ആ കാണുന്നതാണ് പിലിക്കോട് അണ്ടർപാസ്. പിന്നെ ഇവിടുന്ന് വളരെ താഴ്ത്തിയിട്ടാണ് റോഡ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ നമ്മുടെ റീ അലൈൻമെൻറ്റ് നടന്ന ഭാഗത്തേക്കാണ് റോഡ് നേരെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ റീ അലൈൻമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പിലിക്കോട് അണ്ടർപാസ് ഇത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എടുത്തതിനേക്കാൾ നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ്. അതേപോലെ തന്നെ രണ്ട് സൈഡിലെയും, ഒരു സൈഡിൽ സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. മറു സൈഡിലെ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ ഡ്രൈനേജിൻ്റെയും മറ്റുള്ള ഈ റീറ്റെയിൻ വാളിൻ്റെയും വർക്കുകളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വലതുവശത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും ആരംഭിച്ചിട്ടുണ്ട്. ഈ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള മണ്ണിട്ട് ഉയർത്തുന്നതിന് പിന്നീട് മണ്ണിട്ട് കമ്പാക്ട് ചെയ്യുന്ന വർക്കുകളും ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്.
പിലിക്കോട് അണ്ടർപാസ്സാണിത്.
കുറേ മാസങ്ങൾക്ക് മുന്നേ ഈ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. പക്ഷേ വളരെ എന്താ പറയുക, ഈ മേഘ നേരത്തെ വളരെ സ്ലോ ആയതിനാൽ തന്നെ വർക്കുകൾ ഒരു ലാഗായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വർക്ക് ഇപ്പോൾ സ്പീഡാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയും ഒരു മാസം കഴിഞ്ഞാൽ വർക്ക് വളരെ ലാഗായിട്ട് പോകും. കാരണം മഴക്കാലം തുടങ്ങാനായിട്ടുണ്ട്. അപ്പം ആ മാസങ്ങളും ഈ മഴ കാരണം ഇനി ലാഗാവാൻ സാധ്യതയുണ്ട്. എൻ്റെ വലതുവശത്ത് കുറച്ച് ഭാഗം മെയിൻ റോഡ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലാണ് സർവീസ് റോഡ് വരേണ്ടത്. അപ്പോൾ നിലവിൽ ഇത് ഈ ഭാഗത്ത് എൻ്റെ ഇടതുവശത്ത് വലിയൊരു താഴ്ച ഉള്ള സ്ഥലം കൂടിയുണ്ട്. ആ താഴ്ചയുള്ള ഭാഗത്തൊരു റീറ്റെയിൻ വാള് നിർമ്മിക്കേണ്ടതുണ്ട്. നല്ല ഹൈറ്റിൽ റീറ്റെയിൻ വാള് നിർമ്മിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് താഴെ ഭാഗത്ത്.
അതിന് വലിയൊരു ഇത് കെട്ടണം, റീറ്റേൺ വാൾ നിർമ്മിക്കണം അവിടെ. മുമ്പ് ഇതുവഴിയായിട്ട് ഉണ്ടായിരുന്നത് ചെറുവത്തൂർ ടൗണിലേക്ക്.
പഴയ നാഷണൽ ഹൈവേ വലതുവശത്തൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്.
അത് വഴി ബ്ലോക്കായി.
പക്ഷേ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആ ഭാഗത്ത് ഇപ്പോൾ സോയിൽ നെയിൽ പ്രവർത്തികൾ നടക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തെ കുന്നുകൾ ഇടിച്ച് മുഴുവനും ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്, മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്തുണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ സോയിൽ നെയിൽ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് ചെറുവത്തൂർ ടൗണിലേക്ക് പോകാനുള്ള ഒരു വഴി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ആ ഭാഗത്ത് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പാത വഴി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭാഗത്തേക്കൊരു ചെറിയ താഴ്ചയിൽ റോഡ് നിർമ്മിക്കുന്നുണ്ട്.
അതായത് വളരെ ആ കുന്നൊക്കെ മണ്ണെടുത്ത് മാറ്റിയിട്ട് താഴ്ത്തിയിട്ടാണ് ആ ഭാഗത്തേക്ക് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെറുവത്തൂർ ബൈപ്പാസിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാരണം ഈ കുന്ന് കഴിഞ്ഞാൽ മറുവശത്ത് നല്ല ആഴമാണ്, അതായത് താഴ്ചയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അതിനെ ലെവൽ ചെയ്ത് കൊണ്ടുപോകുന്ന പ്രവൃത്തിയാണ് ആ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെറുവത്തൂർ ബൈപ്പാസിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ സോയിൽ നെയിൽ പ്രവൃത്തി കഴിഞ്ഞാൽ ഈ താഴെ ഭാഗത്തും സോയിൽ നെയിൽ പ്രവൃത്തികൾ ഉണ്ടാവും.
ഈ ഭാഗത്ത് സോയിൽ നൈൽ ചെയ്തു വരുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ആ ഭാഗത്തേക്ക് റോഡ് ശരിയായാൽ പിന്നീട്
ഇനി അങ്ങനെ വരുന്ന റോഡ് താഴത്തായിരിക്കും.
താഴെ ഭാഗത്തും സോയിൽ നെയിൽ പ്രവൃത്തികൾ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്.
ആ കുന്ന് ഫുള്ളെടുത്ത് മാറ്റുന്നുണ്ട്, ഫുള്ള് മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്.
ആ ഭാഗത്ത് ഇപ്പോൾ ഫസ്റ്റ് ലെയർ കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതാണ് അതുവഴിയായിരിക്കും ഇനി വരുന്നത്.
അതിനുശേഷം കമ്പിയൊക്കെ
അപ്പം അത്ര ഇവിടുന്ന് താഴെ റീറ്റേൺ വാൾ നിർമ്മിച്ചാൽ മതി.
ഇപ്പം കമ്പി ഭാഗത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്, നാട്ടിയിട്ട് ബോർ ചെയ്തിട്ടാണ് ഈ 5 മീറ്ററോളം ഈ ബോർ ചെയ്തിട്ടാണ് കമ്പി ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച് അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നെറ്റ് വിരിച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ വീണ്ടും കോൺക്രീറ്റ് സ്പ്രേ ചെയ്തിട്ടാണ് ഈ സോയിൽ നെയിൽ പ്രവൃത്തി നടക്കുന്നത്. ഇപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ സോയിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബോറിംഗ് പ്രവൃത്തിയാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെറുവത്തൂരിൽ നിന്നും പടന്ന ഭാഗത്തേക്ക് പോകുന്ന ഇടതുവശത്തെ റോഡാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ എപ്പോഴും ഒരു ട്രാഫിക് ആണ് നിലവിൽ ഉണ്ടാകുന്നത്. കാരണം അങ്ങും ഇങ്ങും പോകുന്ന റോഡും നേരെ ബൈപ്പാസ് കയറുന്ന റോഡും ഒരുമിച്ചായതുകൊണ്ട് അവിടെ സിഗ്നൽ പോലും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആരും നിയന്ത്രിക്കാനും പോലീസുകാർ പോലും ഇല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഭാഗത്ത് ട്രാഫിക് നിലനിൽക്കുകയാണ്. ഈ അണ്ടർപാസിൻ്റെ വർക്ക് ഏകദേശം തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി, വർഷങ്ങളായി, ഏകദേശം വർഷങ്ങളായി എന്നാണ് തോന്നുന്നത്. ഇപ്പോഴും അതിൻ്റെ വർക്ക് ലാഗായിട്ട് തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഒരു വശത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ഈ പിയർ നിർമ്മാണം നടന്നിട്ട് തന്നെ മാസങ്ങളായി. അതിനുശേഷം ഈ പിയർ ക്യാപ്പിൻ്റെ വർക്കോ മറ്റും നടന്നതായിട്ട് കാണുന്നില്ല. അണ്ടർപാസിന് വേണ്ടിയുള്ള ഗർഡറൊക്കെ കാസ്റ്റിംഗ് വർക്കുകൾ കഴിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അണ്ടർപാസിൻ്റെ വർക്ക് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അണ്ടർപാസിൻ്റെ ഒരു വശത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഇതുവരെയും കഴിഞ്ഞതായിട്ട് കാണുന്നില്ല. പക്ഷേ ഈ ഭാഗങ്ങളിൽ നേരത്തെ നല്ല വർക്ക് ഹൈ സ്പീഡിലായിരുന്നു. പക്ഷേ ഇപ്പോഴും ഒരു ലാഗിൽ തന്നെയാണ് വർക്കുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെഗാ ഈ ഭാഗത്ത് നിന്നുള്ള വർക്ക് വളരെ ലാഗായിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതേ നില തുടരുന്നൊരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഈ ഭാഗത്ത് വീട് ചെയ്തിട്ട് 2 മാസത്തിൽ കൂടുതലായി. എന്നിട്ടും ഒരു ചില സ്ഥലത്ത് മാത്രം നല്ല വർക്ക് നല്ല ഹൈ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ഭാഗത്ത് വളരെ ലാഗായിട്ടാണ് വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ വീരമല കുന്ന് വരെ തുടരുന്നതാണ്. അപ്പോൾ വീഡിയോ വീരമല കുന്നിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അപകടം നടന്നിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ചെയ്യുന്നതിൽ പെട്രോൾ പൈസ നഷ്ടമാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ റീച്ച്, അതായത് മേഘയുടെ റീച്ച്. അതായത് എന്ന് വെച്ചാൽ നമ്മളെ ചെറുവത്തൂർ, ഇപ്പോൾ ഞാൻ തുടങ്ങിയ വീഡിയോ എവിടുന്നാണോ അവിടുന്ന് അവിടെ മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെ ഈ ഭാഗത്തെ എനിക്ക് വ്യൂസ് വളരെ കുറവാണ്. അതായത് പെട്രോളിൻ്റെ പൈസ പോലും കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ ഭാഗത്ത്. അതാണ് ഒരു മനസ്സ് ഇപ്പം റോഡ് വീഡിയോ ചെയ്യാൻ തീരെ മനസ്സ് വരുന്നില്ല. അതായത് വളരെ ഒരു കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ വീട് ചെയ്യുന്നതും അതിന്റേതായ ഒരു ഇതും കിട്ടുന്നില്ല. ഇവിടെ ഒരു ഷിഫ്റ്റ് ആക്സിഡൻ്റ് ആയിരുന്നു. ഈ ഡിവൈഡറിലേക്ക് കൊണ്ടടിച്ച് ഫ്രണ്ടൊക്കെ തകർന്നിട്ടുണ്ട് ആ കാറിന്റെ. ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിന്റെ ടാറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പഴയ ഹൈവേയിലാണ്, പഴയ റോഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കൊവ്വൽ പ്രദേശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്, അതിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഈ കൊവ്വൽ ഭാഗം വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിടുക. ഇനിയും അടുത്ത വീരമല കുന്ന്, പിന്നെ കാര്യങ്കോട് പാലം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വളരെ നന്ദി, നമസ്കാരം. Take care, bye bye.